ടീം ഷെക്കെയ്നയുടെ നേതൃത്വത്തിൽ മാനന്തവാടി കത്തീഡ്രലിൽ റിവൈവൽ ഫയർ കൺവെൻഷൻ. അനുഗ്രഹീത വചന പ്രഘോഷകൻ ബ്രദർ സന്തോഷ് കരുമത്ര നയിക്കുന്ന റിവൈവൽ ഫയർ ജനുവരി 30 മുതൽ ഫെബ്രുവരി 1 വരെ തീയതികളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും കൺവെൻഷനായി കണിയാരം സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയവും ഇടവക ജനം മുഴുവനും സജ്ജമായെന്നും വികാരി ഫാദർ സോണി വാഴക്കാട്ട് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന 30, 31, ഫെബ്രുവരി 1 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി മാനന്തവാടി രൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിൽ സെൻറ്റ് ജോസഫ് കത്തീഡ്രലിൽ അനുഗ്രഹീത സുവിശേഷ പ്രഘോഷകൻ ഏറ്റവും ബഹുമാന്യനായ സന്തോഷ് കരുമത്ര ബ്രദറും ടീമംഗങ്ങളും ചേർന്ന് നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ നടക്കുകയാണ്. കൺവെൻഷനുള്ള ഒരുക്കങ്ങളെല്ലാം ദൈവകൃപയിൽ ഇവിടെ പൂർത്തിയായിരിക്കുന്നു. നിങ്ങളേവരെയും ഈ അനുഗ്രഹീതമായ ദിവസങ്ങളിലേക്ക് ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി സ്വാഗതം ചെയ്യും. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങളെല്ലാം നന്നായിട്ട് ഒരുങ്ങുന്നുണ്ടായിരുന്നു. പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ, പള്ളിയുടെ വിവിധ ഏരിയകളിൽ ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ച് പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ യൂട്യൂബിലൂടെ അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരസ്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പള്ളിയുടെ ചുറ്റും വളരെ കൃത്യമാംവിധം ദൈവവചനം എഴുതി കൃത്യമായ ബോർഡുകൾ സ്ഥാപിക്കുന്നു. ഫ്ലാഗുകൾ, പേപ്പൽ ഫ്ലാഗുകൾ തയ്യാറാക്കി ഞങ്ങൾ അത് സ്ഥാപിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഒരുക്കങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.